ഹലോ കില്ലർ, thee Panthal ലേക്ക് സ്വാഗതം. killadikale അങ്ങനെ നമ്മുടെ Kerala Blasters coach Ivan Vukomanovic നമ്മുടെ Kerala Blasters coach സ്ഥാനം ഒഴിഞ്ഞിരിക്കുകയാണ് killadikale. വെച്ച് കഴിഞ്ഞാൽ killadikale ആൾ കുറേ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാരണങ്ങളൊക്കെ ആയ കാരണം ഒഴിഞ്ഞു. എന്താ വെച്ച് കഴിഞ്ഞാൽ വൻ നമുക്ക് എന്താ വെച്ചാൽ Kerala Blasters ആ ടീമിനാണെങ്കിലും നമ്മൾ കേരളത്തിലെ ആൾക്കാർക്കാണെങ്കിലും വൻ നഷ്ടം തന്നെ വേണമെങ്കിൽ പറയാം. എന്താ വെച്ച് കഴിഞ്ഞാൽ 2021 തൊട്ട് 2024 വരെ ആ ഒരു ജേണി, ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ ആ ജേണി പറഞ്ഞാൽ വൻ വൻ പറഞ്ഞാൽ വൻ സെറ്റായിരുന്നു killadikale. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ സീസണിൽ തന്നെയാണ് കൂടുതൽ ഗോൾ സ്കോർ ചെയ്തതും Kerala blasters കൂടുതൽ ഗോൾ സ്കോർ ചെയ്തതും ആ സീസണിൽ തന്നെയാണ്. നമുക്കൊരു നൂറ്റാണ്ടിൽ നഷ്ടം തന്നെ വേണമെങ്കിൽ പറയില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ടീമിനെ നമ്മൾ എങ്ങനെ കൊണ്ടുപോകണം, ഒരു ടീമിനെ എങ്ങനെയൊക്കെ എന്ത് പരിശീലിപ്പിക്കണം, അല്ലെങ്കിൽ അവരുമായിട്ട് എങ്ങനെ ഇടപഴകണം എന്നൊക്കെ സെറ്റാക്കിയത് നമ്മുടെ ഈ കോച്ച് തന്നെയാണ് കേട്ടോ. ഒന്നും പറയാനില്ല കേട്ടോ, സത്യം പറഞ്ഞിട്ടല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ കോച്ച് എന്നതിലുപരി അവർക്കൊരു ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു നല്ലൊരു ഡീപ്പായിട്ടുള്ളൊരു ഇൻറ്റിമേറ്റ് ഫ്രണ്ട് എന്ന രീതിയിലൊക്കെയാണ് ആളുടെ ഇടപഴകം മുഴുവൻ. നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ക്യാപ്റ്റൻ ഒരു കോച്ച് എന്ന സ്ഥാനം തന്നെ നമുക്കിപ്പോൾ ഒരു കളി നടക്കുമ്പോൾ തന്നെ അവിടെ ഇരിക്കുമ്പോൾ ആൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ ടെൻഷൻ ഫ്രീ, കൂൾ ഫുൾ, എന്താണ് ഫുൾ കൂൾ മൈൻഡാണ് ഇല്ല. ശ്രദ്ധിച്ചിട്ടുണ്ടാവും നിങ്ങൾ. എന്താ വെച്ച് കഴിഞ്ഞാൽ ആളൊരു പ്രശ്നമില്ല, കുഴപ്പമില്ല. ആളെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു പോസിറ്റീവ് വൈബാണ് ഇല്ല, സത്യം പറയല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളും ഒരു thanks പറയണില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ആശാൻ, നമ്മുടെ സ്വന്തം ആശാൻ ഇവാൻ പോയിരിക്കണില്ല. പോയിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥാനം ഒഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ചിലപ്പോൾ അടുത്ത സീസണിലൊക്കെ ഇനിയിപ്പോൾ വേറെ ആരാ വരുന്ന അറിയില്ല. ചിലപ്പോൾ ഇനിയിപ്പോൾ ഇവാൻ ഇപ്പോൾ വരുമെന്നൊന്നും അറിയില്ല കേട്ടോ. അടുത്ത സീസണിൽ ഇനിയിപ്പോൾ ആര് വരുമെന്ന് നമുക്കറിയില്ല, നോക്കാം. എന്തായാലും ഇപ്പോൾ ആൾ സ്ഥാനം ഒഴിഞ്ഞു. ഇപ്പോൾ കളി എന്തായാലും നമുക്ക് ഒരു നമ്മൾ കപ്പ് അടിക്കണില്ല. Kerala blasters ഒരു സീസണിൽ കപ്പ് അടിക്കണം, നമ്മുടെ ആഗ്രഹമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ISL ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ളത് കേരളത്തിലാണ്, സത്യം പറയല്ലോ. ഇപ്പോൾ എവേ മാച്ച് നടക്കുകയാണെങ്കിൽ കൂടി അവിടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫാൻസിൻ്റെ ഒഴുക്കുമായിരിക്കില്ലല്ലോ, സത്യം പറയല്ലോ. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫാൻസിൻ്റെ ഒഴുക്കം പറഞ്ഞാൽ അജാതി. എന്ന് വെച്ചാൽ അങ്ങനെയാണ് ഫാൻസ്. നമ്മളെന്ത് കൂലിക്ക് നമ്മൾ ആളിറക്കണ പോലെയല്ല ഇത് ഫാൻസ് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവൽ ആൾക്കാരാണ്. എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മളാണെങ്കിൽ കൂടി കളി കാണണം, നമ്മുടെ ടീമിന് കളിയാണ്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ടെങ്കിലും കാണാൻ വേണ്ടി നമ്മൾ പോകും. അതാണ് നമ്മൾ Kerala blasters, കേരള ടീം, മനസ്സിലായോ? malayali സത്യമായിട്ട്. എന്താ വെച്ചാൽ നമുക്കൊരു സീസണിൽ കപ്പടിക്കുന്ന നമ്മൾ എന്തായാലും ഉറപ്പുണ്ടില്ല. അടുത്ത സീസണിൽ വൈകാതെ ചിലപ്പോൾ കപ്പടിക്കായിരിക്കാം. എനിവേ thank you Ivan Ashan. അപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ thanks പറയാനുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഈ ഒരു ജേണി അല്ലെങ്കിൽ ഇത്രയും വന്ന് 2021 തൊട്ട് 24 വരെ ആളെ കൊണ്ട് പറ്റുന്ന അങ്ങനെ എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രൈ 100% കൊടുക്കാൻ പറഞ്ഞാൽ ഒരു 300% കൊടുത്തിട്ട് ലെവലിൽ മാക്സിമം ആക്കിയിരിക്കുകയാണില്ല. അതിന് thanks പറയുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത സീസണിൽ ആര് വരുന്നതെന്ന് അറിയില്ല, അപ്പോൾ നോക്കാവില്ല. അപ്പോൾ അത്ര ഉള്ളൂ.